മറ്റൊരു അറബി മാസം കൂടി കടന്നു വരികയാണ്. ഹിജ്റ വർഷം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക കലണ്ടർ തുടങ്ങുന്നത് ഹിജ്റ വർഷം അടിസ്ഥാനമാക്കിയാണ്. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഹിജ്റയുമായി ബന്ധപ്പെട്ട കലണ്ടറിൻ്റെ തുടക്കം കുറിച്ചത്. ഹിജ്റ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുകയും വളരുകയും നബിയുടെ ബാല്യവും ശൈശവവും യുവത്വവുമെല്ലാം കടന്നുപോയ ആ മക്കയിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമിയാണ് മക്ക എന്നത്. ആ നാട് വിട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിലേക്ക് യാത്ര പോയി. അത് കേവലം ഒരു സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള മാറ്റം മാത്രമായിരുന്നില്ല, അത് ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള ഒരു സഞ്ചാരമായിരുന്നു. ഷിർക്കിൻ്റെ പരിസരങ്ങളിൽ നിന്ന് തൗഹീദിലേക്കുള്ള ഒരു വിശാലമായ ഇസ്ലാമിക രാജ്യത്തിൻ്റെ അടിത്തറയിലേക്കുള്ള യാത്രയായിരുന്നു. അത് പീഡനങ്ങളിൽ നിന്നുള്ള കേവലം രക്ഷപ്പെടൽ മാത്രമായിരുന്നില്ല, അത് വലിയൊരു ത്യാഗത്തിൻ്റെ ചരിത്രമാണ് ഹിജ്റയിലൂടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സന്ദർഭത്തിൽ മക്കയെ നോക്കി പറഞ്ഞത് ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ ഹദീസിൽ ഉദ്ധരിച്ചതായിട്ട് കാണാം. അള്ളാഹുവാണ് സത്യം, നീ അള്ളാഹുവിനും എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ്. ഇവരെന്നെ പുറത്താക്കില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യില്ല, ഞാനിവിടം വിട്ടു പോകുമായിരുന്നില്ല എന്നാണ്, ഞാൻ നിന്നെ വിട്ട് പിരിയുമായിരുന്നില്ല എന്ന്. അതുകൊണ്ട് അതവിടുന്ന് രക്ഷപ്പെട്ടു പോയതല്ല സത്യത്തിൽ. എല്ലാം ഉപേക്ഷിച്ച് പോകണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ ആ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ശിരസാവഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോയതാണ്. ആ ഹിജ്റയുടെ യാത്രയിൽ പോലും ശത്രുക്കൾ പിന്തുടർന്ന് ആ ഗുഹയിൽ അഭയം അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ സൂറത്തുൽ തൗബയിൽ കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിച്ച സന്ദർഭത്തിൽ ആ മുശ്രിക്കുകളുടെ കാലടി, കൊല്ലാൻ വന്ന ആളുകളുടെ കാൽപ്പെരുമാറ്റം അടുത്തെത്തി അത്രയും കാണാവുന്ന രൂപത്തിലായ സന്ദർഭത്തിൽ, പേടിച്ച സന്ദർഭത്തിൽ ലാ തഹസൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കേണ്ടതില്ല, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് സമാധാനിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹിജ്റയുടെ പാഠങ്ങളിൽ ഏറ്റവും വലിയൊരു പാഠം അതുതന്നെയാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി എന്തൊക്കെ നഷ്ടപ്പെട്ടാലും, അത് വീടാകട്ടെ, കുടുംബമാകട്ടെ, ദുനിയാവിൻ്റെ സുഖസൗകര്യങ്ങളാകട്ടെ, എന്തൊക്കെ ഒരാൾക്ക് നഷ്ടപ്പെട്ടാലും അള്ളാഹു കൂടെയുണ്ട് എന്ന ആ ധൈര്യം, ആ കരുത്ത്, അള്ളാഹുവിന് വേണ്ടിയാണ് പോകുന്നത്, നിൻ്റെ കൂടെ റബ്ബുണ്ട് എന്ന അത് മറ്റെല്ലാത്തിനേക്കാളും മേലെ നിൽക്കുന്നതാണ്.
ലാ തഹസൻ ഇന്നല്ലാഹ മഅന, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുടനീളം ആ മഅയ്യത്ത്, അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ബോധം, ഏത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ എൻ്റെ റബ്ബിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ തൃപ്തികേട് ഞാൻ വാങ്ങുന്നില്ല, എൻ്റെ റബ്ബിന് ഇഷ്ടപ്പെട്ടതേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അതിനാണ് ഞാൻ എന്നും പ്രിഫറൻസ് നൽകിയിട്ടുള്ളത് എന്നൊരാൾക്ക് ആശ്വസിക്കാൻ പറ്റുമെങ്കിൽ സഹോദരങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലെയും ഏറ്റവും വലിയ വിജയം അതുതന്നെയാണ്. ആ ഒരു ബോധവും ആ അതിനനുസരിച്ചുള്ള നിലപാടും ജീവിതത്തിൽ മുന്നേറാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഒന്നുകൊണ്ടും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ കൂടെയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിലാണ് നമ്മൾ ഭരമേൽപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആ മദീനയെ അഖബാ ഉടമ്പടികളിലൂടെ മദീനയെ പാകപ്പെടുത്തി തൗഹീദിന് വളക്കൂറുള്ള ഒരു മണ്ണായി അവിടേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ സർവവും നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചു എന്നത് അല്ലേ? ഇസ്ലാമിൻ്റെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ആദ്യം മുഹാജിറുകളാണ്. എല്ലാം ഉപേക്ഷിച്ച് ത്യജിച്ച് ഇസ്ലാമിന് വേണ്ടി, അള്ളാഹുവിനും റസൂലിനും വേണ്ടി ജന്മനാടും വീടും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് യാത്ര പോയ ആളുകളാണ് മുഹാജിറുകൾ. അവരാണ് ഇസ്ലാമിലെ ഏറ്റവും ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവർക്കാണ് ഏറ്റവും നല്ല ഗോൾഡൻ വിസയുള്ള ആളുകൾ അവരാണ് ഇസ്ലാമിൽ. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളുകളാണ് സഹോദരങ്ങളെ അൻസ്വാറുകൾ. അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് വേണ്ടതെല്ലാം നൽകിയ ആ അൻസ്വാറുകൾ ചരിത്രത്തിൽ അറിയപ്പെടുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കുറിച്ചാണ് തൃപ്തിപ്പെട്ടവർ എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആ ഒരു സാഹോദര്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുടനീളം മുസ്ലിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം അത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ, മുസ്ലിം മുസ്ലിമുകളെ, മുഅ്മിനുകളെ സ്നേഹിക്കുക എന്നത് അത് ദീനിൻ്റെ ഈമാനിൻ്റെ ഭാഗമാണ്. അത് ഹിജ്റ നൽകുന്ന വലിയൊരു പാഠമാണ്. അപ്പം അതുകൊണ്ട് ഹിജ്റ ഇവിടെ അവസാനിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിജ്റ എന്ന് പറയുമ്പം തൗഹീദിന് വേണ്ടി പ്രബോധനം ചെയ്യാൻ, തൗഹീദ് പ്രബോധനം ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം, ദീനനുസരിച്ച് നിലനിൽക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ നാട് വിട്ടു പോകുന്നതിനാണ് സാധാരണ ഹിജ്റ എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഹിജ്റക്കുള്ള സ്കോപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കുന്ന സാഹചര്യം പള്ളി അല്ലേ, നമുക്ക് അഞ്ച് വക്തിന് പോകാൻ പറ്റിയൊരു പള്ളി ഇല്ലെങ്കിൽ സഹോദരങ്ങളെ ആലോചിച്ച് നോക്കി, ഈ ചെറിയൊരു ആയുസ്സിൽ അഞ്ചു നേരം പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കാൻ സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ താമസിച്ച് മരിക്കുക എന്ന് പറയുമ്പം ആ ജീവിതത്തിൽ വലിയൊരു നഷ്ടമാണ്. നമുക്ക് വീട് മാറി നമുക്ക് സൗകര്യമുള്ള അഞ്ചു നേരം ബാങ്ക് വിളിച്ചാൽ പള്ളിയിലേക്ക് നടന്നു പോകാൻ അല്ലെങ്കിൽ വണ്ടിയെടുത്ത് പോകാൻ സാഹചര്യമുള്ള ഒരു സ്ഥലത്തേക്ക് താമസം മാറാൻ നമുക്ക് കഴിയുന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടെങ്കിൽ, അതിനുള്ള ശേഷി ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ നമ്മളങ്ങോട്ട് മാറേണ്ടതുണ്ട്. കാരണം ഇത് എന്ന് പറഞ്ഞാൽ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയമുള്ളൂ, എപ്പോഴാ തിരിച്ചു വിളിക്കപ്പെടുക എന്നറിയില്ല. അഞ്ചു നേരം നിർബന്ധമായി പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാണ് ജീവിതത്തിൽ നമ്മൾ മുൻഗണന നൽകേണ്ടത്. അപ്പോൾ വീട് വെക്കുമ്പം നമ്മൾ ആദ്യം നോക്കേണ്ടത് അഞ്ചു നേരം ബാങ്ക് കേട്ടാൽ നിസ്കരിക്കാൻ പറ്റിയ ഒരു പള്ളിയുണ്ടോ എന്നതാണ് ഒരു വിശ്വാസി വീട് വെക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. തൻ്റെ മക്കൾക്ക് സൗകര്യപ്പെട്ട ശരിയായ രീതിയിൽ മദ്രസ മദ്രസ വിദ്യാഭ്യാസം കിട്ടാൻ സൗകര്യമുള്ള ഒരു മദ്രസ ആ വീടിന് അടുത്തുണ്ടോ? ഇതൊക്കെയാണ് സഹോദരങ്ങളെ ഒരു വിശ്വാസി വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ വീട് വെച്ച ആളുകളുണ്ടെങ്കിൽ ഈ സൗകര്യമുള്ള ഒരു സ്ഥലത്തേക്ക് മാറുക എന്നത് അത് അള്ളാഹുവിനും റസൂലിനും വേണ്ടിയുള്ള ഒരു ത്യാഗം തന്നെയാണ്. അത് മാത്രമല്ല, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ പാപങ്ങളിൽ നിന്ന്, നമ്മുടെ ദുശ്ശീലങ്ങളിൽ നിന്ന്, മോശമായ നമ്മുടെ സ്വഭാവങ്ങളിൽ നിന്ന് നമ്മൾ മാറുക എന്നത്, അള്ളാഹുവിന് വേണ്ടി, റസൂലിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി പാപങ്ങൾ ഉപേക്ഷിക്കുക എന്നത് അത് ഹിജ്റയുടെ മറ്റൊരു തലമാണ്. അതേപോലത്തെ അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കുക, അല്ലേ? ഹറാമുകളിൽ കലർന്ന ദുനിയാവ്, ദുനിയാവിന് വേണ്ടി സഹോദരങ്ങളെ നമ്മൾ ഹറാമിൽ ഹറാമിൽ മുഴുകുന്നുണ്ടെങ്കിൽ, ഹറാമിന് നമ്മൾ അടിമപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മാറി, അതെന്തൊക്കെ നഷ്ടം ദുനിയാവിന് വരുത്തി വെച്ചാലും അതിൽ നിന്ന് മാറാൻ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, തൻ്റെ പരലോക രക്ഷയ്ക്ക് വേണ്ടി അതിൽ നിന്ന് ഹിജ്റ പോകാൻ ഒരാൾ തയ്യാറാകേണ്ടതുണ്ട്. അതിലെന്തെങ്കിലും ഒരു സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ ഒരു പട്ടിണി വരുമെന്നോ പ്രയാസം വരുമെന്നോ പിശാച് നമ്മളെ പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലാതെ അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹു എന്നെ സംരക്ഷിക്കും, അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ആ ഹറാമുകളിൽ നിന്ന് മാറാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അത് ഹിജ്റ നൽകുന്ന ഒരു പാഠമാണ്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മളെ ഡയറക്ഷൻ അല്ലേ, നമ്മൾ അള്ളാഹുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടും മരണത്തിന് ശേഷം. ഈ രണ്ട് കണ്ണുകൊണ്ട് അല്ലേ, ചന്ദ്രൻ പൂർണ്ണ നിലാവുള്ള ദിവസം ചന്ദ്രനെ കാണുന്നത് ഏതുപോലെയാണോ അതുപോലെ അള്ളാഹുവിനെ ഇരു കണ്ണുകൾ കൊണ്ടും നമ്മൾ നോക്കിക്കാണുന്ന ഒരു ദിവസം വിശ്വാസിക്ക് നാളെ പരലോകത്ത് വരാനുണ്ട്. അതാണ് അതാണ് ഏറ്റവും വലിയ സന്തോഷം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ഒരു പരലോകത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന റബ്ബിനെ നോക്കിക്കാണുക എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ അള്ളാഹുവിലേക്കുള്ള യാത്ര അതിൻ്റെ കയറ കറക്റ്റ് ഡയറക്ഷനിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിരന്തരം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഹിജ്റ വലിയ വേദനകളാണ് പലർക്കും സമ്മാനിച്ചിട്ടുള്ളത് അല്ലേ? ഷുഐബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മുഴുവൻ മുഴുവൻ സമ്പത്തും ആ മക്കയിലുണ്ടാക്കിയ കച്ചവടം ചെയ്തുണ്ടാക്കിയ മുഴുവൻ സമ്പത്തും അവിടെ ഉപേക്ഷിച്ചാൽ മാത്രമേ അവിടുന്ന് പോകാൻ അനുവദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു എന്നാണ്. നീ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മക്ക മദീനയിലേക്ക് പോയി എന്നാണ്. ഈ അദ്ദേഹത്തെ പറ്റി അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹം വിജയിച്ചു, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്താണ് ലാഭം കിട്ടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അദ്ദേഹം കടന്നു വരുമ്പോൾ ഷുഐബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് വരുന്ന സന്ദർഭത്തിൽ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പറ്റി പറയുന്നതായിട്ട് ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിന്റെ സഹീഹായ ഹദീസിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. ആ റബീഹയുടെ കച്ചവടം അത് ലാഭകരമായി അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഴുവൻ സമ്പത്തും മക്കയിൽ ഉപേക്ഷിച്ച് അള്ളാഹുവിനും റസൂലിനും വേണ്ടി മദീനയിലേക്ക്, അതൊക്കെ അള്ളാഹുവിനും റസൂലിനും വേണ്ടിയാണ് അത് മുഴുവൻ അദ്ദേഹം കൊടുത്തത്. അതുകൊണ്ട് ആ കച്ചവടം ലാഭകരമായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് സഹോദരങ്ങളെ, കാലുകൊണ്ട് മാത്രമുള്ള യാത്ര ഹിജ്റയല്ല, ഹൃദയം കൊണ്ട് അല്ലെ, പാപങ്ങളിൽ നകന്നുകൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട്, ഹൃദയ ജീവിതത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന ബോധത്തോടു കൂടി ജീവിതത്തെ പാപങ്ങളിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ട് നാളെ ഈമാനോടുകൂടെ മുഅ്മിനായി നല്ലൊരു മരണത്തോടുകൂടി വിചാരണ എളുപ്പമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷക്ക് പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു യാത്രയാണ് ഈ ജീവിതം എന്നത് നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് പാപങ്ങളിൽ നിന്ന് നമ്മൾ ഹിജ്റ പോകാൻ തയ്യാറാകുക, സൽക്കർമ്മങ്ങളിൽ നമ്മൾ മുന്നേറാൻ തയ്യാറാകുക. അതാണ് ഹിജ്റ നമുക്ക് നൽകുന്ന പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നേറാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ, നന്മയുടെ ആളുകളാകാൻ, തിന്മയുടെ ആളുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും.
ഖുറൈശികൾ ജാഹിലിയത്തിൽ ആഷുറാന്റെ മുഹറം പത്തിന്റെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അത് അനുഷ്ഠിച്ചിരുന്നു. മദീനയിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അനുഷ്ഠിക്കുകയും ജനങ്ങളോട് അനുഷ്ഠിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ റമദാൻ നിർബന്ധമാക്കിയപ്പോൾ ആഷുറാന്റെ നോമ്പ് ഉപേക്ഷിക്കുകയുണ്ടായി എന്നാണ്. നോമ്പനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ നോമ്പനുഷ്ഠിക്കുകയും നോമ്പനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കാത്തവർ അത് ഒഴിവാക്കുകയും ചെയ്തു എന്ന് ബുഖാരി ഹദീസിൽ ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. മൂസാ നബിയുടെ ചരിത്രവുമായിട്ടും ആഷുറാവിന് ബന്ധമുണ്ട്. ഈ മുഹറം പത്തിന്റെ അന്നാണ് ചെങ്കടലിൽ നിന്ന് ചെങ്കടലിൽ ഫിർഔനെ മുക്കിക്കൊന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ബനു ഇസ്രായേലിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയത്. അതിന് നന്ദി എന്നോണം മൂസ അലൈഹി സ്വലാം ആ നോമ്പ് നോറ്റിരുന്നതായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം ജൂതന്മാരിൽ എതിരാകാൻ വേണ്ടിയിട്ട് മുഹറം ഒമ്പതിനും പത്തിനും നോമ്പ് അനുഷ്ഠിച്ച് കാണാൻ പറ്റും. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിൽ നോമ്പെടുക്കാൻ കൽപ്പിച്ചപ്പോൾ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാ, അന്ന് ജൂതവ ജൂത ക്രൈസ്തവർ മഹത്വരി മഹത്വൽക്കരിക്കുന്ന ഒരു ദിവസമാണല്ലോ, ഒരു വലിയ പുണ്യമായി കാണുന്ന ഒരു ദിവസമാണല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അടുത്ത വർഷം നമ്മൾ ജൂതന്മാരിലും ക്രിസ്ത്യാനികളിൽ നിന്നും എതിരാകാൻ വേണ്ടിയിട്ട് ഒമ്പതാമത്തെ ദിവസം കൂടി നോമ്പെടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത വർഷത്തിലുണ്ടായിരുന്നില്ല, വഫാത്തായതിന് മുമ്പ് വഫാത്തായി പോയി. അതുകൊണ്ട് തന്നെ ആ കൽപ്പന അനു അനുധാവനം ചെയ്തുകൊണ്ടാണ് ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിക്കലേറെ പുണ്യകരമാണ് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹ് ഏതായാലും ഇതൊക്കെ ജൂതന്മാരോട് എതിരാകുക, അന്യ മതസ്ഥരോട് അവരുടെ ആചാരങ്ങളെ പിന്തുടരാതിരിക്കുക എന്നത് ഇസ്ലാമിൻ്റെ വലിയൊരു അടിത്തറയാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാർ ചെരുപ്പിട്ട് ചെരുപ്പിടാതെയാണ് ജൂതന്മാർ ചെരുപ്പും കയ്യിലുള്ള എല്ലാ സാധനവും അഴിച്ചു വെച്ചിട്ടാണ് നിസ്കരിക്കുക. ഒരു ബെൽറ്റ്, വാച്ച്, പേഴ്സ്, ചെരുപ്പ് എല്ലാം ഊരി വെച്ചിട്ടാണ് അവർ പ്രാർത്ഥന നിസ്കരിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ ഇട്ടിട്ട് നിസ്കരിച്ചാൽ പറഞ്ഞു, ചെരുപ്പിട്ടിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ പറഞ്ഞു, അതിനെതിരാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ജൂ ഈ എന്താണ് ജൂത ക്രൈസ്തവരോട് എതിരാകുക. അപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കരുതെന്ന് പറയുന്നത് അത് നമ്മളെ ആചാരമല്ല, അത് ക്രൈസ്തവരുടെ ആചാരമാണ് ബർത്ത്ഡേ ആഘോഷിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാത്തിനും മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ പിന്തുടരാതിരിക്കുക, അതിൽ നിന്നും വ്യത്യസ്തരായിരിക്കുക എന്നത് ഇസ്ലാമിൻ്റെ ഒരു ശൈലിയാണ്. അതിൻ്റെ ഭാഗമാണ് ഒമ്പതും പത്തും അല്ലെങ്കിൽ പത്തും പതിനൊന്നും നോമ്പ് നോൽക്കണമെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ പരമാവധി ജീവിതത്തിൽ പാലി പുലർത്തിക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടെ മുഅ്മിനായി നമ്മളെ മരിപ്പിക്കുമാറാകട്ടെ.